Psychology booklet Part 2, മനഃശാസ്ത്രം ഒറ്റനോട്ടത്തിൽ. 47. പഠനം, ലേണിംഗ്. അനുഭവങ്ങളിലൂടെ വ്യവഹാരത്തിനുണ്ടാകുന്ന പരിവർത്തനമാണ് പഠനം എന്ന് നിർവചിച്ചത് ഗേറ്റ്സ് ആണ്. പഠനം അനുക്രമം നടക്കുന്ന വ്യവഹാര അനുയോജനമാണ് എന്ന് പറഞ്ഞത് സ്കിന്നർ. പഠിതാവ്, ലേണർ, പാഠ്യവസ്തു, ലേണിംഗ് മെറ്റീരിയൽ, പഠന സാഹചര്യം, ലേണിംഗ് സിറ്റുവേഷൻ എന്നിവയാണ് പഠനത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ. 48. പഠന സന്നദ്ധത, ലേണിംഗ് റെഡിനെസ്. ലക്ഷ്യം നിർണയിക്കാനുള്ള ശേഷി, ശാരീരികമായും മാനസികമായും വേണ്ട പരിപക്വത, പൂർവാർജിത നൈപുണ്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള ശിശുവിന്റെ വികസനമാണ് പഠന സന്നദ്ധത. 49. പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ മൂന്ന് വിഭാഗങ്ങളിൽ പെടുത്താം. ഫസ്റ്റ് വൺ, വ്യക്തിയുമായി ബന്ധപ്പെട്ടവ, വൈയക്തിക ചരങ്ങൾ, ഇൻഡിവിജ്വൽ വാരിയബിൾസ്. അതിൽ വരുന്നത് ഫസ്റ്റ് വൺ പരിപക്വനം, സെക്കൻഡ് വൺ പ്രായം, തേർഡ് വൺ ലിംഗഭേദം, ഫോർത്ത് വൺ മുൻ അനുഭവങ്ങൾ, ഫിഫ്ത്ത് വൺ ശേഷികൾ, സിക്സ്ത് വൺ കായിക വൈകല്യങ്ങൾ, സെവൻത്ത് വൺ അഭിപ്രേരണ. സെക്കൻഡ് വൺ പാഠ്യവസ്തുവുമായി ബന്ധപ്പെട്ടവ, പാഠ്യചരങ്ങൾ, ടാസ്ക് വാരിയബിൾസ്. അതിൽ വരുന്നതാണ് ഫസ്റ്റ് വൺ പാഠ്യവസ്തുവിൻ്റെ ദൈർഘ്യം, സെക്കൻഡ് വൺ പാഠ്യവസ്തുവിൻ്റെ കാഠിന്യ നിലവാരം, തേർഡ് വൺ പാഠ്യവസ്തുവിൻ്റെ അർത്ഥപൂർണത, ഫോർത്ത് വൺ പാഠ്യവസ്തുക്കളുടെ സംഘാടനം, ഓർഗനൈസേഷൻ ഓഫ് മെറ്റീരിയൽസ്. ഇനി നെക്സ്റ്റ് വൺ പഠനതന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടവ, പഠനതന്ത്രചരങ്ങൾ, മെത്തേഡ് വാരിയബിൾസ്. അതിൽ വരുന്നതാണ് ഫസ്റ്റ് വൺ പരിശീലനത്തിൻ്റെ വിതരണം, സെക്കൻഡ് വൺ പഠനത്തിൻ്റെ അളവ്, തേർഡ് വൺ പഠനത്തിനിടയിലെ ഉരുവിടൽ, അതായത് റെസിറ്റേഷൻ, ഫോർത്ത് വൺ സമ്പൂർണ്ണ രീതിയുടെയും ഭാഗിക രീതിയുടെയും പ്രയോഗം, ഫിഫ്ത്ത് വൺ ഇന്ദ്രിയങ്ങളുടെ ഉപയോഗത്തിൽ സ്വീകരിക്കുന്ന തന്ത്രം. ഇനി 50 പഠനവക്രം, ലേണിംഗ് കർവ്. ആവർത്തന പരിശീലനത്തിലൂടെ കൈവരിക്കുന്ന പുരോഗതിയെ കാണിക്കുന്ന ലേഖീയ ചിത്രീകരണമാണ് പഠനവക്രം. വിവിധ ഇനം പഠനവക്രങ്ങൾ. ഫസ്റ്റ് വൺ ഋജുരേഖാവക്രം, സ്ട്രെയിറ്റ് ലൈൻ കർവ്. പഠനത്തിന് ചെലവഴിച്ച സമയത്തിന് ആനുപാതികമായി പഠനം നടന്നുവെങ്കിൽ പഠനവക്രം എല്ലായ്പ്പോഴും ഋജുരേഖ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. പഠനത്തിൽ സംഭവിക്കുന്ന ഒരേ നിരക്കിലുള്ള പുരോഗതിയെ കാണിക്കുന്ന രേഖ ഉയർന്നു പോകുന്ന ഋജുരേഖയായിരിക്കും.
സ്ട്രെയിറ്റ് ലൈൻ കർവിൻ്റെ ഗ്രാഫ് ഇവിടെ തന്നിട്ടുണ്ട്. എക്സ് യൂണിറ്റ്സ് ഓഫ് ടൈം ആണ്, വൈ എമൗണ്ട് ഓഫ് ലേണിംഗ് ആണ്. പഠനത്തിന് ചെലവഴിച്ച സമയം ഇത്രയാണെങ്കിൽ ലേണിംഗ് ഇത്രയാണ് നടക്കുന്നത്. അതുപോലെ വീണ്ടും പഠനത്തിന് ചെലവഴിച്ച സമയം ഇത്രയാണെങ്കിൽ ലേണിംഗ് ഇത്ര നടക്കുന്നുണ്ട്. അതായത് ടൈമിന് ആനുപാതികമായിട്ടാണ് ലേണിംഗ് നടക്കുന്നതെങ്കിൽ അതെന്താണ്? സ്ട്രെയിറ്റ് ലൈൻ കർവ് ആയിരിക്കും. സെക്കൻഡ് വൺ, ഉന്മധ്യവക്രം, കോൺവെക്സ് കർവ്. പ്രാരംഭഘട്ടത്തിൽ പഠനം ത്വരിതഗതിയിലുള്ള പുരോഗതി കാണിക്കുകയും ക്രമേണ മന്ദഗതിയിലാവുകയും ചെയ്താൽ അതിൻ്റെ രേഖ ഉന്മധ്യവക്രമായിരിക്കും. അതായത് negatively accelerated learning curve. Convex കർവിൻ്റെ ഗ്രാഫ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും പഠനം എങ്ങനെയാണ് പോകുന്നത്? പുരോഗതിയിലേക്കാണ് പോകുന്നത്. പോയി പോയി എന്തായി? അത് മന്ദഗതിയിലേക്കായി. പഠനം പുരോഗതിയിൽ നിന്ന് മന്ദഗതിയിലേക്കാവുന്നതാണ് കോൺവെക്സ് കർവ്. തേർഡ് വൺ, നതമധ്യവക്രം, കോൺകേവ് കർവ്. ആദ്യ ഘട്ടങ്ങളിൽ പഠന പുരോഗതി മന്ദമായിരിക്കുകയും ക്രമേണ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ രേഖ നതമധ്യവക്രമായിരിക്കും. Positively accelerated learning curve. Concave കർവിൻ്റെ graph ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ പഠനം എങ്ങനെയാണ് നടക്കുന്നത്? ആദ്യം മന്ദഗതിയിലാണ്. മന്ദഗതിയിൽ പോയി പോയി എന്തായി? അത് പുരോഗതിയിലേക്ക് പോയി. അതാണ് കോൺകേവ് കർവ്. ഫോർത്ത് വൺ, സമ്മിശ്ര വക്രം, മിക്സഡ് കർവ്. സാധാരണഗതിയിൽ പഠനം മന്ദഗതിയിൽ തുടങ്ങി പെട്ടെന്ന് പുരോഗമിച്ച് വീണ്ടും മന്ദഗതിയിലാകുന്നു. അപ്പോൾ ഏതാണ്ട് എസ് ആകൃതിയിലുള്ള പഠനരേഖയാകും ഫലം. ഇതിനെ സമ്മിശ്ര വക്രം എന്ന് പറയുന്നു. മിക്സഡ് കർവിൻ്റെ ഗ്രാഫ് നോക്കാം. ആദ്യം എങ്ങനെയാണ് പഠനം നടക്കുന്നത്? മന്ദഗതിയിലാണ്. പിന്നെ പുരോഗതി, വീണ്ടും മന്ദഗതി. ഇതാണ് mixed curve, S shape. 51, പഠന പീഠസ്ഥലി, ലേണിംഗ് പ്ലാറ്റോ. പഠന പുരോഗതി ചില ഘട്ടങ്ങളിൽ നിലച്ചു പോകുകയോ പുരോഗതിയോ പശ്ചാദ്ഗതിയോ ഇല്ലാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണ് പഠന പീഠസ്ഥലി. പ്രകടമായ പഠന പുരോഗതി രേഖപ്പെടുത്താൻ കഴിയാത്ത ഒരു ഘട്ടത്തെയാണ് പഠന പീഠസ്ഥലി സൂചിപ്പിക്കുന്നത്. അത്തരം ഒരു ഘട്ടത്തിലെത്തുമ്പോൾ പഠനവക്രം എക്സ് അക്ഷത്തിനു സമാന്തരമായ ഒരു രേഖാഖണ്ഡത്തിന്റെ രൂപത്തിലായിരിക്കും.
ഇതിൻ്റെ ഗ്രാഫ് നോക്കിയാൽ പഠന പുരോഗതി, പിന്നെ പഠനപീഠസ്ഥലി, വീണ്ടും പുരോഗതി, വീണ്ടും പഠനപീഠസ്ഥലി, പിന്നെയും പുരോഗതി. അതായത് പഠനപീഠസ്ഥലിക്ക് ആദ്യത്തെ P1 പേര് കൊടുത്തു, പിന്നെ സെക്കൻഡ് വണ്ണിന് P2 എന്ന് പേര് കൊടുത്തു. അപ്പോൾ ഇതിലെ അത്തരം ഒരു ഘട്ടത്തിലെത്തുമ്പോൾ പഠനവക്രം എക്സ് അക്ഷത്തിന് സമാന്തരമായ ഒരു രേഖാഖണ്ഡത്തിന്റെ രൂപത്തിലായിരിക്കും. അതായത് P1 കണ്ടോ, എക്സ് അക്ഷത്തിന് സമാന്തരം, അതായത് പാരലൽ ആയിരിക്കും. പിന്നെ P2 കണ്ടോ, എക്സ് അക്ഷത്തിന് സമാന്തരമായിരിക്കും.